ഈ വീഡിയോസിൽ കാണുന്ന മൂന്ന് മുട്ടനാടുകൾ ഒരു 4 മാസം, 4.5 മാസം ഉള്ള രണ്ട് മുട്ടനാടും പിന്നെ ഒരു 2.5-3 മാസമൊക്കെ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും, അങ്ങനെ മൂന്നെണ്ണമാണ്. ഇതിനെ വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇതിന് മൂന്നിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 12,500 ആണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യം അതിൻ്റെ ചാർജോട് കൂടെ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ വിളിക്കുക. 12,500 രൂപ. നല്ല തീറ്റയും വെള്ളം കൂടെയൊക്കെ എടുത്ത നല്ല മുട്ടൻ കുട്ടികളാണ് മൂന്നെണ്ണം. ആവശ്യക്കാരെ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. വളർത്തുകാർക്ക് പറ്റിയ ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് പെൺകുട്ടികൾ. നല്ല ചെവിയിറക്കം, വെള്ളിക്കണ്ണും കാലുവിവരം ഇടനീട്ടൊക്കെയുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള നല്ല കുട്ടികളാണ്. ഒരു 6-7 മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെൺകുട്ടികൾ പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയതാണ്. വീടുകളിലും ഫാമുകളിലൊക്കെ നല്ല വലിപ്പം ഉണ്ടാവും. നല്ല പ്രസവിച്ച് കഴിഞ്ഞാൽ പാലും ഇറങ്ങും. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ ഇറക്കുക. ക്വാളിറ്റിയുള്ള കുട്ടികളെ ഇറക്കാൻ പറ്റിയ നല്ല ആടുകളാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. രണ്ടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 17,000 രൂപയാണ്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടായിരിക്കും. സ്ഥലം മണ്ണാർക്കാട്.
നല്ല ക്വാളിറ്റിയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ചെവി നീളം ഇടനീട്ടൊക്കെയുള്ള കുട്ടിയാണ്. തള്ളയാടും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടാണ്. നല്ല പാലുമുണ്ട്. കുട്ടി കുടിച്ചതിൻ്റെ ശേഷം കറന്നെടുക്കാനുള്ള പാലുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 23,000 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ വലിയ പോത്തുകൾ വിൽപ്പനക്ക്. നാലെണ്ണം വിൽപ്പനക്കുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 80,000 രൂപ. ഒരു പോത്ത് 80,000 രൂപ. നാലെണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 3 ലക്ഷം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ആലത്തൂർ. ഈ പോത്തിനെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു തള്ളയാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു, ഒരു മുട്ടൻ നഷ്ടപ്പെട്ടതാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യം. നല്ല ചെവി നീട്ടം, ഇടനീട്ടം, പൊക്കമെല്ലാമുണ്ട്. ചെവി നീളം 14.5 ഇഞ്ച് നീളവും 5.5 ഇഞ്ച് വീതിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 30,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മാറഞ്ചേരി.
ഒരു മലബാരി കൊമ്പില്ലാത്ത ആടും അതിൻ്റെ ഏകദേശം ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് പെടക്കുട്ടികളും വിൽപ്പനക്ക്. നല്ല പാലുള്ള ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,800 രൂപ. സ്ഥലം മഞ്ചേരി.
ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. 15 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ.
നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പാലാടും അതിൻ്റെ ഒരു സൂപ്പർ പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 23,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെടയുമാണ്. നല്ല ചെവി നീളം ഇടനീട്ടൊക്കെ ഉള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 5,300 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി ക്രോസ് പെൺകുട്ടി, കടിഞ്ഞൂൽ പെൺകുട്ടിയാണ്.
ക്രോസിങ്ങിനൊക്കെ പാകമായ കുട്ടിയാണ്. പിന്നെ നല്ല മലബാറി ആടിൽ സിരോഹി ക്രോസ് ചെയ്ത് ഇറങ്ങി നല്ലൊരു വളർത്താടൻകുട്ടി. പാരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ, വീടുകളിലും ഫാമുകളിലൊക്കെ നിർത്താൻ പറ്റിയ അടിപൊളി കുട്ടിയാണ്. നല്ല ഇടനീട്ടം കാലുവീരൊക്കെ ഉണ്ട്. മലബാറി ആടിൽ സിരോഹി ക്രോസ് ഇറങ്ങിയ കുട്ടിയാണ്. അതുകൊണ്ട് പാല് എല്ലാം ഉണ്ടാവും പ്രസവിച്ച് കഴിഞ്ഞാൽ. ഇതിനെ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ഡെലിവറി ചാർജിൽ ഡെലിവറി ഉണ്ടായിരിക്കും. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 9750 രൂപയാണ്. 9.75. നല്ലൊരു മുട്ടനാട്, മോഴ ഇനത്തിൽപ്പെട്ട കൊമ്പില്ലാത്ത നല്ലൊരു മുട്ടനാട്. നല്ല നീട്ടം വലിപ്പമൊക്കെ നല്ല വളർച്ചയുള്ള ആടാണ്. ക്രോസിങ്ങിനൊക്കെ വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയതാണ്. നല്ല തീറ്റയും വെള്ളം കൂടി ഉള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അതുപോലെ നേർച്ച ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയതാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 9800ആണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടിലും എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. 9800ആണ്. നല്ലൊരു മുട്ടനാട്. വീടുകളിലും ഫാമുകളിലൊക്കെ ക്രോസിങ്ങിന് നിർത്താം. അതുപോലെ നേർച്ച ആവശ്യത്തിനൊക്കെ പറ്റിയ സാധനമാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക.
വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ളൊരു മുട്ടനാട്ടിൻകുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4500 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.